എല്ലാവർക്കും നല്ലൊരു ദിവസം തന്നെ ആകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത് വെള്ളിയാഴ്ചത്തെ വ്ളോഗാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച ആയിരുന്നു നമ്മൾ പത്ത് മണിക്ക് ലാസ്റ്റ് വീഡിയോ ഇട്ടത്. ശനി ഞായറും ഇട്ടിട്ടില്ല. ഇപ്പം ഇന്ന് തിങ്കളാഴ്ചയാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ തെങ്ങ കയറിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത്രയും തേങ്ങയാണ് ആകെ കിട്ടിയത്. പതിനഞ്ച് തേങ്ങയുണ്ട്. അതിൽ എത്രണ്ണം പേട് ഉണ്ടെന്നുള്ളത് അറിയാൻ പാടില്ല. ഏതായാലും പതിനഞ്ച് എണ്ണം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ തുണികളൊക്കെ വാഷ് ചെയ്യാനിട്ടിട്ടുണ്ട്. അപ്പോൾ വെള്ളിയാഴ്ചത്തെ എൻ്റെ കാലത്ത് യൂട്യൂബ് വർക്ക് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ തുണികളൊരു സെറ്റ് വാഷ് ചെയ്തത് പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സെറ്റ് ഇതേ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ തേങ്ങ പപ്പ പൊതിച്ചിട്ടതായിരുന്നു കേട്ടോ. കാരണം നമ്മളുടെ സ്വന്തം തേങ്ങ കഴിച്ചിട്ട് ഇപ്പോൾ കുറേ നാളുകളായല്ലോ. അപ്പോൾ ആദ്യത്തെ തേങ്ങയാണ് എടുത്തേക്കണതേ, തേങ്ങ കീറിയിട്ട്. അങ്ങനെ അതിൻ്റെ വെള്ളം വേഗം പപ്പക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനേ ഫ്രണ്ടിലേക്ക്, പപ്പ ഫ്രണ്ടിലാണെന്ന് വിചാരിച്ച് അങ്ങോട്ട് പോകണേണ്. അപ്പോൾ പക്ഷേ പപ്പ ബാക്കിൽ വന്ന്, കാരണം പപ്പ ഫ്രണ്ടിൽ ഇത്തിരി പണി പണിത്തിരക്കിലാണ്. ജനലിൻ്റെ നമ്മുടെ വുഡുണ്ടല്ലോ, എന്തെന്നാ പറഞ്ഞത്, ഫ്രെയിമില്ല, ആ ഫ്രെയിമിലെല്ലാം വാർണിഷിട്ട് തുടങ്ങിയതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു പെയിൻറ്റ് മേടിച്ചത്. അപ്പോൾ വാർണിഷൊക്കെ മേടിച്ചത്. അപ്പോൾ വാർണിഷിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഡിസംബർ ആകുന്ന സമയം കൊണ്ട് സാവധാനം നമുക്ക് ഇത്തിരി ഇത്തിരിയായിട്ട് ചെയ്തങ്ങോട്ട് പോകാം എന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ മേടിച്ചത്. അപ്പോൾ നമുക്കിനി പണികളുണ്ട്, അത് അടുത്ത കൊല്ലം ഇനി ചെയ്യുള്ളൂ. പെയിൻറ്റിങ് പണികളെല്ലാം ഇനി അടുത്ത കൊല്ലത്തേക്കാണ് ചെയ്യാനുള്ളത്. ഈ കൊല്ലം ഇനിയിപ്പോൾ ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ മുകളിൽ നമ്മൾ പെയിൻ്റ് അടിച്ചിട്ടില്ല. അപ്പോൾ ഉള്ളിലെല്ലാം മുകളിൽ പെയിൻ്റ് അടിക്കണം ഇനി അടുത്ത കൊല്ലമുള്ളൂ. അപ്പോൾ ആ സമയത്ത് ബാക്കിയുള്ള ഇനി പോളിഷിങ്ങിൻ്റെ പണി മുകളിലുള്ളതൊക്കെ ഒന്നിച്ച് ചെയ്യാമെന്നാണ് പറയുന്നത്. അപ്പോൾ താഴത്ത് പോളിഷ് ചെയ്തിടാൻ വേണ്ടിയാണ് പപ്പ ജനലുകളെല്ലാം. പിന്നെ ജനൽ കമ്പിമേലും ബ്ലാക്ക് അടിക്കണം. അപ്പോൾ അതിൻ്റെ പണിയിലേക്ക് പപ്പ ഇന്നാണ് കടന്നേക്കണത്. അങ്ങനെ ഞാൻ ആ തേങ്ങ ഇരണ്ടി എടുത്ത് ഫ്രഷായിട്ടുള്ള തേങ്ങ ഇട്ടിട്ട് പലഹാരം ഉണ്ടാക്കണതാണ് എപ്പോഴും നല്ലതെന്ന് ഞാൻ പറയാറില്ലേ. അതിൻ്റെ ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ പലഹാരം എന്ന് പറയുമ്പോൾ വെള്ള കളറില്ലേ, ഇപ്പോൾ പുട്ടാണെങ്കിൽ അപ്പമാണെന്നുണ്ടെങ്കിൽ വെള്ള കളറാണ്. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ തേങ്ങ കുറച്ച് നേരം ഇങ്ങനെ മാറ്റി വെച്ചിട്ടുള്ള തേങ്ങയെ അല്ലെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ ചിരണ്ടി വെച്ച തേങ്ങയെ ഒക്കെ എടുത്തിട്ട് ചെയ്യുമ്പോൾ ഉള്ളൊരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തേങ്ങ ചെറുതായിട്ടൊന്ന് കേടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പുട്ട് അപ്പമൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് അതിലൊരു മഞ്ഞ കളറുണ്ടാവും. അപ്പോൾ പുട്ടാണെന്നുണ്ടെങ്കിൽ പുട്ടിൻ്റെ അകത്ത് ഇങ്ങനെ തേങ്ങ കിടക്കണമെല്ലാം മഞ്ഞ കളറിലായിരിക്കും. അപ്പോൾ മഞ്ഞയും വെള്ള ഇടകലർന്നിട്ടൊരു പുട്ടായിരിക്കും കിട്ടുക. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കുമാണ് അത് പഴയ തേങ്ങയാണ് നമ്മൾ അറിയണത്. പക്ഷെ അത് നമുക്ക് ഉപയോഗിക്കാം, കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ നമ്മൾ കറിയിലാണത് ഇടണമെന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി ഇടുകയും ചെയ്യും. പിന്നെ ആണെങ്കിൽ ആ വിഷത്തിൻ്റെ ഒരു അംശം മഞ്ഞൾപ്പൊടി ഇട്ട് കളയുകയും ചെയ്യാം. കറിയുടെ കളറിൽ ആ ഒരു മഞ്ഞ കളർ കാണേയില്ല. കാരണം കറി തന്നെ മഞ്ഞ കളറല്ലേ, അപ്പം അങ്ങനെ കാണില്ല.
പക്ഷേ പുട്ടിലാണെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കാണുമ്പോൾ പിന്നെ നമുക്ക് കഴിക്കാൻ ഒരു പേടി, ഒരു വിഷമം പോലെ തോന്നും. കാരണം തേങ്ങ കേടായാലും കഴിക്കരുതെന്നാണല്ലോ പറഞ്ഞത്. പക്ഷേ നമുക്ക് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടുള്ള കറിയിലത് ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ ഇട്ടിട്ട് പലഹാരം ഉണ്ടാക്കുന്നതാണ് എപ്പോഴും നല്ലതെന്ന് ഞാൻ പറഞ്ഞതാണ്. പിന്നെ നമ്മുടെ റൂബി കുഞ്ഞ് അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്, ചുമ്മാ കിടന്ന് ഉറങ്ങുന്നുണ്ട്. രാവിലെയൊക്കെ ഞാൻ ജോലിയിലേക്ക് കയറി കഴിഞ്ഞാൽ അവൾക്ക് ഭയങ്കര മനപ്രയാസമാണ്. ഇനിയിപ്പോൾ മമ്മി തിരക്കിലാണ്, ഇനി എൻ്റെ അടുത്തേക്ക് വരില്ല എന്നൊക്കെയുള്ളൊരു ചിന്തയിൽ സങ്കടപ്പെട്ട് കിടന്ന് ഉറങ്ങും. തളർന്ന് വിഷമം വരുമ്പോഴത്തേക്കും ആൾ തള തളർന്ന് കിടന്ന് ഉറങ്ങും. അതാണ് ആ കാണുന്നത്. അങ്ങനെ ഞാനേ തലേ ദിവസം രാത്രി ചീര കട്ട് ചെയ്ത് വെച്ചത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് വേഗം തന്നെ തോരൻ തന്നെ വെച്ച്. കാരണം നമുക്ക് ചെമ്മീൻ കിട്ടിയിട്ടില്ല, ചെമ്മീനിട്ട് വെക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തോരൻ തന്നെ വെച്ച്. അപ്പോൾ അത് കട്ട് ചെയ്ത് വെച്ചതുകൊണ്ട് കുഴപ്പമില്ല, രാവിലെ തന്നെ അത് വേഗം ചെയ്യാനായിട്ട് സാധിച്ചു. പിന്നെ നമുക്ക് ഈ ഒരു സാമ്പാറിൻ്റെ പീസ് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, അതും കൂടി എടുത്തിട്ട് സാമ്പാറും അവിയലും കൂടി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം സാമ്പാറിൻ്റെ പീസൊക്കെ അധികം ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ പല സാധനങ്ങളും കേടായി പോകും. വെള്ളരിക്കയൊക്കെ ഇല്ലേ, അത് കേടായി പോകും. കറി കിട്ടണ വെള്ളരിക്കയില്ലേ, അത് പെട്ടെന്ന് കേടായി പോകും. അപ്പോൾ അതിന് മുൻപേ അതെടുത്തിട്ട് ചെയ്യണം. ഇപ്പം തോരനുണ്ട്, ഒരു അവിയലിൻ്റെ ആവശ്യമില്ല. എങ്കിൽ തന്നെയും ഇത് കട്ട് ചെയ്ത് വേഗം അവിയലാക്കി വെച്ച് കഴിഞ്ഞാൽ, ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇടയ്ക്കെടുത്ത് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ ഭൂരിഭാഗം കഷ്ണങ്ങൾ അവിയലിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടാണ്. എന്നിട്ട് അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും കൂടി ഇട്ടിട്ട് അത് വേവിച്ച്, വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. അപ്പോൾ അതങ്ങനെ അടച്ചു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഇതിനകത്തേക്ക് വേണ്ട തേങ്ങ, ചെറിയ ഉള്ളി, പച്ചമുളകെല്ലാം കൂടി ചതച്ചിട്ട് അത് ഒക്കെ ഇട്ട് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കാര്യം കഴിയും. ഇനി സാമ്പാറിൻ്റെ കഷ്ണത്തിന് ഞാൻ വളരെ കുറച്ചെടുത്തിട്ടുള്ളൂ, അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. പരിപ്പ് ഞാൻ വേവിക്ക വേവിക്കാനായിട്ട് ആ കുക്കറിൽ വെച്ചിട്ടുണ്ട്. പരിപ്പാണ് ഇടുന്നത്. അപ്പോൾ പരിപ്പ് വെന്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ കഷ്ണങ്ങൾ അങ്ങോട്ട് കട്ട് ചെയ്തിടുക. ആ നേരം കൊണ്ടാണ് അവിയലിന് വേണ്ടിയിട്ടുള്ള തേങ്ങയൊക്കെ ചതക്കണം. അപ്പോൾ പപ്പ അവിടെ പുറത്ത് വാർണിഷ് അടിച്ചുകൊണ്ടിരിക്കണം ഓരോരോ ജനലിൻ്റെ പപ്പക്ക് പറ്റുന്ന രീതിയിൽ. കാരണം കുറച്ച് കഴിയുമ്പോഴത്തേക്കും വെയിൽ ഭയങ്കരമായിട്ട് കൂടുമ്പോൾ അവിടെ നിൽക്കാൻ പറ്റില്ല ആ സൈഡിലൊക്കെ. അപ്പോൾ വെയിലൊക്കെ കൂടി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇട്ടിട്ട് പോരും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ രണ്ട് മൂന്ന് മാസമുണ്ട് ക്രിസ്മസിലേക്ക്. അപ്പോൾ ആ രണ്ട് മൂന്ന് മാസങ്ങൾക്കുള്ളിൽ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ റിലാക്സ് ചെയ്ത് ഒക്കെ സമാധാനമായിട്ട് ചെയ്യാം. അപ്പോൾ അത് നമ്മൾ വെറുതെ ഇരിക്കുന്ന ആ ഒരു നമുക്ക് എന്തെങ്കിലും ഒരു ആക്ടിവിറ്റിയുമായി നമ്മുടെ കാര്യങ്ങളും കഴിയും അങ്ങനെ. അപ്പോൾ ഞാൻ എപ്പോഴും ഞാൻ പറയാറില്ലേ, പണ്ടേ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ പെയിൻറ്റിങ്ങൊക്കെ ചെയ്യൂട്ടാ എല്ലാ കാര്യങ്ങളും. പപ്പയുടെ അമ്മയും അപ്പനും എല്ലാവരും അങ്ങനെ തന്നെ ഒറ്റയ്ക്ക് പെയിൻറ്റിങ്. ഞാൻ കല്യാണം കഴിച്ച് വന്നപ്പോഴാണ് അങ്ങനത്തെ ഒരു ഒറ്റക്കുള്ള പെയിൻറ്റിങ് ഞാൻ കാണുന്നത്. എൻ്റെ വീട്ടിലൊന്നും അങ്ങനെ ഒറ്റക്കൊന്നും പെയിൻറ്റിങ്ങൊന്നും ആരും ചെയ്ത് കണ്ടിട്ടില്ല. ഒരാളും പെയിൻറ്റിങ് ഇത് ബ്രഷ് മേടിച്ചിട്ടില്ല, ഒരു പെയിൻറ്റിങ്ങും ചെയ്യണത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ പപ്പട വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് ഒരു പെട്ടി നിറച്ച് ബ്രഷാണ്, പല ടൈപ്പ് ബ്രഷുകളും എല്ലാം. കാരണം അവർ സ്ഥിരം പെയിൻറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ബ്രഷൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഒന്നിച്ച് നിന്നിട്ട് അമ്മയും അപ്പ അപ്പച്ചനും എല്ലാവരും മക്കളും എല്ലാവരും കൂടി ചേർന്ന് നിന്നിട്ട് ഇങ്ങനെ പെയിൻറ്റിങ് ചെയ്യണത് വേഗം തീരുകയും ചെയ്യും. പുറത്ത് പൈസ പോകുന്നുമില്ല, നമുക്ക് പെയിൻറ്റ് മേടിക്കണ ഒരു പൈസ മാത്രമേ വരുന്നുള്ളൂ. പിന്നെ ഇങ്ങ നമ്മൾ ഈ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനും കുട്ടികളും കൂടിയൊക്കെ ഗേറ്റ്, നമ്മുടെ ചുറ്റുമതിലെല്ലാം പെയിൻറ്റ് ചെയ്യുമായിരുന്നു. പപ്പ നാട്ടിലുണ്ടാവാറില്ല. പപ്പ ഉണ്ടെന്നുണ്ടെങ്കിൽ പപ്പ കൂടുതൽ പണിയും പപ്പ ചെയ്യും, ഞങ്ങൾ ഹെൽപ്പർ ആളായിട്ട് കൂടെ നിൽക്കുകയും ചെയ്യും കേട്ടോ. അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഹെൽപ്പർ പണിയാണ് ഏറ്റവും ബുദ്ധിമുട്ട്. നമ്മൾക്ക് ഒരു റെസ്റ്റും കിട്ടാത്തൊരു സംഭവമാണ്. നമുക്ക് ഭയങ്കരമായിട്ട് ബോറടിക്കുകയും ചെയ്യും. നമുക്ക് പെയിൻ്റ് അടിക്കാനാണെങ്കിൽ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. പെയിൻ്റ് അടിക്കുന്നത് നോക്കി നിന്നവരെ ഹെൽപ്പ് ചെയ്ത് നിൽക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പെയിൻറ്റിങ്ങൊക്കെ ചെയ്യാനായിട്ട് വളരെ എല്ലാവരും എക്സ്പേർട്ടാണെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ഇത്തവണ നമുക്ക് വേറെ വലിയ പെയിൻറ്റിങ്ങിൻ്റെ കാര്യങ്ങളൊന്നുമില്ല. കഴിഞ്ഞ കൊല്ലം നമ്മൾ ഒരുവിധം പെയിൻറ്റിങ് എല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി മുകളിലെ മുറികളാണ് പെയിൻറ്റ് ചെയ്യാത്തത്, ഉള്ളിൽ. അത് അടുത്ത വർഷം മാത്രമേ ചെയ്യുള്ളൂ. കാരണം അവിടെ വേറെ കുറച്ച് പണികൾ നമ്മൾ വിചാരിച്ചിട്ടുണ്ട്. ആ പണികളും കൂടി ചെയ്തിട്ടേ പെയിൻറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ഇത്തവണ ഏതായാലും പണിക്കാരെ വിളിച്ചിട്ടുള്ള പെയിൻറ്റിങ് ഒന്നുമില്ല. കഴിഞ്ഞ വർഷത്തെ നമ്മളുടെ പെയി പെയിൻറ്റിങ്ങിൻ്റെ ആദ്യം വന്ന പണിക്കാരുടെ കാര്യം ഓർക്കുമ്പോൾ തന്നെ പേടിയാണ്. പിന്നെ അത് അതിന് ശേഷം നമ്മൾ അച്ചുവിൻ്റെ പണിക്കാരെയാണല്ലോ കൊണ്ടുവന്നത്. അപ്പോൾ അച്ചുവിൻ്റെ പണിക്കാർ ഡീസൻറ്റ് പണിക്കാരാണ്. അച്ചു നല്ലൊരു കോൺട്രാക്ടറാണ്. അപ്പോൾ ഇനി നമ്മൾ പെയിൻറ്റിങ് കൊടു ചെയ്യിക്കുമ്പോൾ ഇനിയിപ്പോൾ തപ്പി നടക്കേണ്ട കാര്യമില്ല. അച്ഛനെ വിളിക്കുക, പണിക്കാരെ കൊണ്ടുവരിക, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് വളരെ ആശ്വാസമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അനുഭവിച്ചത് അയ്യോ നിങ്ങളും കണ്ടതാണ്, എത്ര ദിവസമായിരുന്നു വീടാകെ അലങ്കോലമായിട്ട് കിടന്ന് പണിയും തീരാതെയൊക്കെ കിടന്നു. അപ്പോൾ അങ്ങനെയാണ് ചില പണിക്കാരെ വിളിച്ചു കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട് ഇതാണ്. അതൊക്കെ ഓർക്കുമ്പോഴാണ് നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണത്. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പം നമ്മളുടെ പപ്പടം വറുക്കൽ കഴിഞ്ഞ് ആ ഒരു എണ്ണ കൊണ്ട് കളഞ്ഞതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഇപ്പോൾ താളിച്ചത് കേട്ടോ. സാമ്പാറിനും തോരനും വേണ്ടിയിട്ടാണ് താളിച്ചത്. അപ്പോൾ തോരൻ്റെ അകത്തേക്ക് കുറച്ചിട്ട് ഇനി സാമ്പാറിൻ്റെ അതിനകത്തേക്ക് ഇടണം. സാമ്പാർ ഓപ്പൺ ചെയ്തിട്ടില്ല. പരിപ്പും സാമ്പാർ കഷ്ണവും ഉപ്പും കൂടി മാത്രമാണ് വേവിച്ചേക്കണത്. ഇനി അത് തുറന്നിട്ട് സാമ്പാർ പൊടിയും പുളി പുളിവെള്ളം ഞാനവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതും കൂടി ഒഴിക്കുക. സാമ്പാർ പൊടി ഇടുക. വെണ്ടക്കായ അരിഞ്ഞ് വെച്ചത് ഇട്ടിട്ടില്ല, അതിടുക. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പതിയെ ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും വറുത്ത കടുക് വറുത്തതും കൂടി ഇട്ട് കഴിഞ്ഞാൽ ആ പണിയും കഴിഞ്ഞു. അപ്പം ഞാൻ ഒരു വാഷിങ്ങിൻ്റെ പുതപ്പൊക്കെ അവിടെ വിരിച്ചിട്ടിട്ടുണ്ട്. ഇനി അടുത്ത വാഷിങ്ങിൻ്റെ വിരിക്കണമെങ്കിൽ ഇവിടെ ഇട്ട് തലേദിവസം അലക്കിയ തുണികളെല്ലാം എടുക്കണം. അപ്പോൾ ആദ്യം ആ തുണികളൊക്കെ എടുത്ത് അകത്ത് കൊണ്ട് പോയിട്ട് അപ്പോൾ പപ്പ എന്നെ വിളിക്കാൻ തുടങ്ങി, വന്ന് നോക്ക് വന്ന് നോക്ക്, പെയിൻ്റ് അടിച്ചത് വാർണിഷ് ഇട്ടത് കൊള്ളാമോന്ന്. അങ്ങനെ നോക്കാൻ വേണ്ടി വന്നതാണ് ഞാൻ.
ആ ഇത് കൊള്ളാല്ലേ ഇത്? ആ നന്നായിട്ടുണ്ട്. ആ കൊള്ളാം.
ഇത് വെച്ചാണെങ്കിൽ സ്റ്റെയിനർ കൂട്ടി വെച്ചാൽ മതി. അപ്പോൾ കളറ് കൂടും, ഒന്നുകൂടി ഡാർക്കാവും.
കളർ കൂടും. ഇതിപ്പോൾ ഇത് സ്റ്റെയിനർ കൂട്ടിയാ?
സ്റ്റെയിനർ കൂട്ടിയിട്ടില്ല, സ്റ്റെയിനർ മേടിച്ചില്ലല്ലോ, സ്റ്റെയിനർ വേണ്ട.
കൂട്ടിയിട്ടില്ല. ആ, ഇത് കറക്റ്റ് കളർ.
ആ മരത്തിൻ്റെ ഏതാ കളർ അത് വരും. ഇനി തേക്കാക്കണമെന്നുണ്ടെങ്കിൽ സ്റ്റെയിനർ കൂട്ടി
അത് മതി. പിന്നെ മുകളിലത്തത് വെള്ള കളറായേക്കണ സ്ഥിതിക്ക് ചിലപ്പോൾ കളർ ഇടേണ്ടി വരും.
കളർ കിട്ടും.
ഓക്കെ.
മരത്തിൻ്റെ ഏത് കളറാണോ അത് വന്നേക്കും. പിന്നെ ഡാർക്ക് ആക്കണമെന്നുണ്ടെങ്കിൽ സ്റ്റെയിനർ ചേർക്കണം മാത്രം.
നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇപ്പം ഇതൊക്കെ വെള്ളപ്പ് കളറിലിരിക്കണല്ലേ? ഏ കണ്ട, ഇതും കൂടിയുള്ളൊരു വ്യത്യാസം കൊള്ളാം. എന്താണ് പൊന്ന? ഏ എന്താണ്? ചോ ചോ തുണി വിരിക്കട്ടെ മമ്മി.
അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ജനലൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ട് പൊടി പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ പപ്പ അതിൽ ഒരു സാൻഡ് പേപ്പർ വെച്ചിട്ടൊന്ന് പതിയൊന്ന് ഉരച്ചതിന് ശേഷം ഇങ്ങനെ വാർണിഷ് ഇട്ടുകൊണ്ടിരിക്കണേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പപ്പയുടെ കൂടെ തന്നെ നമ്മളവിടെ നിന്ന് അതും കണ്ടുകൊണ്ട് വർത്തമാനവും പറഞ്ഞ് കൂടെ നിൽക്കണതാണ് ഇഷ്ടം. പണ്ട് അങ്ങനെ തന്നെ ആയിരുന്നു. ഈ പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് വരെയും. കാരണം പപ്പ ലീവിന് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പണികളിലേക്ക് അങ്ങോട്ട് കയറും. പിന്നെ നമ്മളിങ്ങനെ പുറകേ നടന്നുകൊണ്ടിരിക്കണം. നമുക്കൊരു റെസ്റ്റും ഉണ്ടാവില്ല. കാരണം വീട്ടിലെ ജോലികൾ നമ്മൾ ചെയ് ഞാൻ ചെയ്യുകയും ചെയ്യണം, പപ്പയുടെ കൂടെ സ്ഥിരമായി നിൽക്കുകയും ചെയ്യണം. അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട് ആൾക്ക്. അപ്പോൾ അത് ഞാൻ പറയാറുണ്ട്, ഞാൻ കൂടെ നിന്ന് കഴിഞ്ഞാൽ വീട്ടിലെ ജോലി ആര് ചെയ്യും? ഭക്ഷണം സമയത്ത് ഇരിക്കും വരുമ്പോൾ എടുത്ത് വെക്കണ്ടേ, അപ്പോൾ അതാര് ചെയ്യുമെന്നൊക്കെ ഞാൻ ചോദിച്ചാലും പുള്ളിക്ക് അത് ഇഷ്ടമല്ല. പുള്ളിക്ക് ഞാൻ എപ്പോഴും കൂടെ, പുള്ളി എന്ത് ജോലി എടുത്താലും കൂടെ നിൽക്കണതാണ് ഏറ്റവും ഇഷ്ടം. പക്ഷേ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയതോടുകൂടി അതിൽ നിന്നും എനിക്ക് രക്ഷപ്പെടാൻ സാധിച്ചു. കാരണം എനിക്ക് കുറേ ജോലി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് വീഡിയോ ഇടണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള തിരക്കിൽ എനിക്ക് അത് ഇട്ടിട്ട് ഞാൻ പോ എനിക്ക് പോരാം. ഇപ്പം നേരത്തെ അങ്ങനെയല്ല, തീരണ വരെ നമ്മളവിടെ നിൽക്കണം. അതിൻ്റെ ഇടയിൽ വന്നിട്ട് നമ്മളുടെ ജോലികൾ, ഭക്ഷണം ഉണ്ടാക്കലും മറ്റുള്ള ക്ലീനിങ് അകത്തുള്ളതെല്ലാം നമ്മൾ ചെയ്യുകയും ചെയ്യണം കേട്ടോ. അങ്ങനെ യൂട്യൂബ് തുടങ്ങിയതോട് കൂടിയിട്ട് നമ്മുടെ ഹെൽപ്പറിൻ്റെ പോസ്റ്റിൽ നിന്ന് നമുക്ക് ഇപ്പം മാറ്റം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടൊരു ആശ്വാസമുണ്ട്. നേരത്തെ പപ്പ ലീവിന് വീട്ടിലേക്ക് വരുന്നെന്ന് കേൾക്കുമ്പോൾ സന്തോഷമാണ്. പക്ഷേ മറിച്ച് നമ്മൾ ചിന്തിച്ചു പോകും. കാരണം ലീവിന് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു തരത്തിലും റെസ്റ്റ് ഇല്ലെന്നുള്ളതാണ് വേറൊരു സത്യം. കാരണം ഇങ്ങനെയുള്ള ജോലികളിലേക്ക് പപ്പ അങ്ങോട്ട് ഇടപെടും. വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇങ്ങനെയുള്ള ജോലികളിലേക്ക് ഇടപെടും. പിന്നെ എനിക്കൊട്ടും റെസ്റ്റ് ഉണ്ടാവില്ല. പപ്പയുടെ കൂടെ നിൽക്കുകയും ചെയ്യണം, വീട്ടിലെ ജോലികൾ ചെയ്യുകയും ചെയ്യണം. അപ്പോൾ പപ്പയുടെ കൂടെ നിന്ന് പപ്പ ജോലി ചെയ്ത് പപ്പ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഓടി വന്നിട്ട് ഞാൻ വീട്ടിലെ ജോലി ചെയ്യണം. അപ്പോൾ നമുക്ക് ഒട്ടും റെസ്റ്റ് ഇല്ല. അതുപോലെ തന്നെ കുട്ടികൾക്കും, കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കണമെങ്കിൽ കുട്ടികളെയും അവിടെ ഹെൽപ്പറായിട്ട് നിർത്തും. പിള്ളേർക്കും ഒരു ഇഷ്ടമില്ലാത്ത ഒരു അവസ്ഥയാണത്. അപ്പോൾ എല്ലാം കൂടി പപ്പ വരുമ്പോഴത്തേക്കും പണി കൂടണേണ്. പിന്നെ പുറത്തേക്കാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് കൊണ്ടുപോയി ഒരു കാഴ്ച കാണിക്കാനാ, എന്തെങ്കിലും ഒരു ദിവസത്തെ ഒരു ട്രിപ്പ് പോകാൻ, അങ്ങനെ ഉള്ള കാര്യത്തിനും അങ്ങനെ നിൽക്കില്ല. കുറേ കിടന്ന് പറയുമ്പോഴായിരിക്കുള്ളൂ ഒരു തവണയൊക്കെ കൊണ്ടുപോകണത്. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും കുട്ടികൾക്ക് മടുപ്പാണ്. പപ്പ വരുന്ന കേൾക്കുമ്പോൾ തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മടുപ്പാണ്. അയ്യോ ഇനിയിപ്പോൾ ഒരു കാര്യത്തിനും നമുക്ക് ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റില്ല. അപ്പോഴേക്കും വിളിക്കും. ഫ്രീ ആയിട്ടിരിക്കണ പഠിക്കാതിരിക്കണമെങ്കിൽ പപ്പ പപ്പ വിളിക്കും, ഇത് ഇതൊന്ന് ചെയ്തേന്ന് പറയും. അതുകൊണ്ട് എന്താണ്, പഠിച്ചില്ലെങ്കിൽ പോലും ബുക്ക് പിടിച്ചോണ്ടിരിക്കേണ്ട ഒരു അവസ്ഥയാണ്. അതായിരുന്നു അന്നത്തെ ഒരു കാലം. ഞാൻ എപ്പോഴും ഓർക്കും, എനിക്ക് ഭയങ്കര മടുപ്പായിരുന്നു അങ്ങനെയൊക്കെ. അപ്പോൾ അന്നത്തെ മടുപ്പ് ഈ രീതിയിലുള്ളതാണെങ്കിൽ ഇന്നത്തെ മടുപ്പുകൾ വേറെ പല രീതിയിലും ഉള്ളതാണ്. അപ്പം അങ്ങനെ പല കാര്യങ്ങളും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളിലൂടെയൊക്കെ തന്നെ നമ്മൾ പോകേണ്ടി വരും. ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ ജീവിതത്തിലെന്ന് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഇന്നില്ലേ ഞാനിത്തിരി പില്ലോ കവർ തയ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. തുണി കട്ട് ചെയ്തൊക്കെ എടുത്ത്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പപ്പ പിന്നെ ദേ പള്ളിയിൽ പോയെന്ന്, വെള്ളിയാഴ്ചയല്ലേ, പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങണേണ്. അപ്പോൾ പപ്പ പപ്പയുടെ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യും. കാരണം പപ്പക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ആ ജനൽ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് വന്ന് കുറച്ച് നേരം അവിടെ പായൊക്കെ ഇട്ടിട്ട് കിടന്ന്, അത് കഴിഞ്ഞ് ഭക്ഷണവും കഴിച്ച്. അപ്പോൾ ഭക്ഷണം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും, അതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടില്ല. നമ്മളിത് ചെയ്യാൻ പോകുമ്പോഴത്തേക്കും അതും ചെയ്യണം, ഭക്ഷണവും പാകം ചെയ്യണം, എല്ലാ കാര്യങ്ങളും ചെയ്യണം. അങ്ങനെ പപ്പ പള്ളിയിലേക്ക് പോയി. അപ്പോൾ ഞാൻ പില്ലോ കവർ തയ്ച്ചത് ഇത്തിരി വലുതായി പോയിട്ടാണ്. എങ്കിലും കുഴപ്പമില്ല, നമ്മളുടെ വേറെ പില്ലോക്ക് ഇടാമല്ല. എങ്കിലും ഇതിന് ഈ ഒരു കുഞ്ഞു പില്ലോക്ക് വേണ്ടിയിട്ടാണ് തയ്ച്ചത്. അപ്പോൾ ഈ ഇവിടുത്തെ പില്ലോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവർക്ക് എന്താണ് പില്ലോയൊക്കെ മാറ്റിക്കൂടെ. സംഭവം പില്ലോ മാറ്റിയാൽ ഇവർക്ക് കിടക്കാൻ പറ്റും. ഇവർക്കെന്നല്ല ആർക്കും ആ സ്വന്തം പില്ലോ തന്നെ ആയിരിക്കണം. ഒരു പുതിയ പില്ലോയൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ കഴുത്ത് വേദനയും പെടൽ വേദനയൊക്കെ വരുമെന്നേ. അതുകൊണ്ട് എന്താണ്, നമുക്കിങ്ങനെ പതിഞ്ഞ് എല്ലാം ഇങ്ങനെ കട്ടിലോട് ബെഡ് ഇത് കിടക്കയോട് ചേർന്ന് കിടക്കുന്ന പില്ലോയിൽ കിടക്കാനാണ് ഭൂരിഭാഗവും ആളുകൾക്ക് ഇഷ്ടം. റിച്ചാർഡിനൊക്കെ ഈ ഒരു പില്ലോ അല്ലെന്നുണ്ടെങ്കിൽ കിടക്കൂല. വേറെ പില്ലോ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യോ എന്താണ് ഇത് എൻ്റെ പില്ലോ എവിടെയെന്ന് ചോദിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാറ്റാതെ ഇട്ടേക്കണേ. ഞങ്ങൾ ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ഒരു പില്ലോ ഓർഡർ ചെയ്തിട്ടുണ്ട്, മെമ്മറി പില്ലോ എന്ന് പറഞ്ഞിട്ട്. ആ പില്ലോ വന്നു കഴിഞ്ഞിട്ട് അത് കൊള്ളാമെങ്കിൽ അതെല്ലാവർക്കും മേടിക്കാം എന്നുള്ള ഒരു ചിന്തയിൽ ഒരെണ്ണം ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അത് എന്തോ പ്രത്യേകതകളുള്ള ഒരു പില്ലോയാണ്. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ തയ്യൽ കഴിഞ്ഞിട്ട് ഇനി നമ്മൾ അതിൻ്റെ വയറ് ഒക്കെ ഊരി അതിൽ നിന്നെടുത്ത് അത് ഇവിടെ തന്നെ കിച്ചണിൽ തന്നെ ഇപ്പോൾ വെക്കണേണ്. കാരണം എനിക്കിപ്പോൾ ഈ മെഷീൻ വെച്ച് തയ്ക്കാനായിട്ടൊരു സ്ഥലമില്ല. മുകളിലാണ് ഞാൻ വെച്ച് തയ്ച്ചുകൊണ്ടിരുന്നത് വെച്ചാൽ മുകളിലിപ്പോൾ അവിടെ റോജർ ഇപ്പോൾ വർക്ക് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് ആ ടേബിൾ ഫ്രീ ആയിട്ട് കിട്ടുന്നില്ല. മെഷീൻ ഞാൻ താഴത്തേക്ക് എടുത്തുകൊണ്ടുവന്ന് വെച്ചാണ്. മുകളിൽ ഞാൻ പോയിരുന്ന് തയ്ക്കും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ് മുകളിൽ. അപ്പോൾ അതും ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മുടെ വീടിൻ്റെ താഴെ ഭാഗത്തല്ലേ എന്തെങ്കിലുമൊക്കെ ആളുകൾ ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് താഴത്ത് തന്നെ വരണം. അപ്പോൾ ചില സമയത്ത് പലതവണ ഓടി താഴത്ത് വരേണ്ടി വരും. അപ്പോൾ എല്ലാം കൂടി ഞാൻ താഴെ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. വെച്ച് സ്ഥിരമായിട്ട് വെക്കാനായിട്ട് ഒരു സ്പേസ് നമുക്കില്ല ഇവിടെ. അതുകൊണ്ടാണ് ഇവിടെ ഇപ്പോൾ കിച്ചണിലാണ് ഒരു സ്ഥലം കണ്ടുപിടിച്ചേക്കുന്നത്. കിച്ചണിലെ പണി ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതൊക്കെ ചെയ്യാം. അങ്ങനെ പില്ലോ കവർ രണ്ടെണ്ണം തയ്ച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെ റിച്ചാർഡ് അതിൻ്റെ ഇടയ്ക്ക് വിളിച്ചോണ്ടിരിക്കണേ. തുണികൾ മടങ്ങുന്ന സമയത്ത് റിച്ചാർഡ് വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ ഫോൺ എടുത്തിട്ട് പോയിട്ട് അതവിടെ ഇട്ടിട്ട് പിന്നീടാണ് സംസാരിച്ച് കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ തുണികളൊക്കെ മടക്കി തീർത്തത്. അപ്പോൾ റിച്ചാർഡിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചേട്ടാ, പപ്പടം സാമ്പാറും അവിയലൊക്കെ ഉണ്ട്, അത് വേണോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ ചിക്കൻ്റെ വല്ലതും വേണമെന്ന് ചോദിച്ചപ്പോൾ ആ മമ്മി എനിക്ക് പുലാവാണ് വേണ്ടതെന്ന് പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു ആ പുലാവിൻ്റെ അവസാന ഭാഗമുണ്ട്, ഈ പച്ചക്കറി ഒരിത്തിരി ഉണ്ട്, അത് വെച്ചിട്ട് പുലാവ് ഉണ്ടാക്കി വെക്കാം. ചിക്കൻ ഫ്രൈ ഒന്നും കഴിക്കാൻ പാടില്ല ആൾക്കെങ്കിലും പോകാൻ നിൽക്കണല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ചിക്കൻ ഫ്രൈ കൂടിയിട്ട് ഉണ്ടാക്കാനായിട്ട് അപ്പോൾ ഉച്ചക്ക്, അതായത് ചായയുടെ സമയത്താണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ റിച്ചാർഡ് വരാനായിട്ട് കുറച്ചും കൂടി ലേറ്റ് ആകുമല്ലോ, അപ്പോൾ ഡിന്നർ കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ അതെല്ലാം ഞാൻ ചെയ്ത് പിന്നെ നമ്മുടെ കറികളെല്ലാം വടിച്ച് ഓരോന്നും ചെറിയ പാത്രങ്ങളിലൊക്കെ ആക്കി കിച്ചൺ ഒതുക്കണമല്ലോ, കിച്ചൺ ഒതുക്കി തുടച്ച് വൃത്തിയാക്കിയൊക്കെ ഇട്ട് അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളാണ് ചെയ്യണത്. അപ്പോൾ ഈ ഒരു അവിയൽ വെച്ച പാത്രത്തിൽ തന്നെ നമ്മുടെ പുലാവും കൂടി വെക്കാമെന്ന് വിചാരിച്ച് അതാദ്യം അങ്ങോട്ട് ഒഴിവാക്കി അത് കഴുകിയെടുത്തിട്ട് പിന്നെ ഇനി പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചത്, സവാള, ക്യാരറ്റ്, ബീൻസ് എല്ലാം കൂടി ഒന്ന് വഴറ്റി അതിനകത്തേക്ക് ഒരിത്തിരി ഒരു ചിക്കൻ ക്യൂബ് ഇട്ട്, ഇവിടെ ചിക്കൻ ക്യൂബ് വെള്ളമുണ്ട്, ഒരു ചിക്കൻ ക്യൂബ് ഇട്ട് ഇത്തിരി ബിരിയാണി മസാലയും കൂടി ഇട്ടിട്ട്, വേറെ മുഴുവൻ മസാലയൊന്നും ഇപ്പോൾ പൊട്ടിക്കാറില്ല, ഇത് നല്ല ടേസ്റ്റാണ്. ബിരിയാണി മസാലയും കൂടി ഇട്ടിട്ട് ആ വെജിറ്റബിൾസ് അവിടെ ഒന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ ചോറ് വേവിച്ച് ഊറ്റി അതിനകത്തേക്ക് ഇട്ട് മിക്സ് ചെയ്തെടുക്കും. അത്രയേ ഉള്ളൂ പുലാവിൻ്റെ കാര്യം. പിന്നെ ചിക്കൻ ഫ്രൈയിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം, തൈര്, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റാണ് ഇടേണ്ടത്. ചതച്ചാണ് ഇട്ടത്. ഞാൻ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് തന്നെ പേസ്റ്റ് പോലെ തന്നെ ചതച്ചെടുത്തിട്ട് അത്രയും ഇട്ട് അത് മാരിനേറ്റ് ചെയ്ത് അതോടെ മൂടി വെച്ച്. അപ്പോൾ ചിക്കൻ വറുക്കലൊക്കെ സാവധാനം മതി, ഡിന്നറിൻ്റെ സമയമാകുമ്പോൾ വറുത്താൽ മതി. നമ്മളില്ലേ ഇങ്ങനെ വീടൊക്കെ പൂട്ടി പുറത്ത് ഗേറ്റിൽ ലോക്കൊക്കെ ഇട്ടിട്ടൊക്കെ പോകില്ലേ? അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ചില സമയത്ത് ഇതിൻ്റെ കീ നമ്മുടെ കയ്യിൽ നഷ്ടപ്പെടാറുണ്ട്. അത് പലർക്കും അങ്ങനെ നഷ്ടപ്പെട്ട അവസാനം കീ ഇല്ലാതെ കയറാൻ പറ്റാത്ത അവസ്ഥയിൽ ഗേറ്റിൻ്റെ ആ ഒരു ലോക്ക് അടിച്ച് പൊളിച്ചിട്ട് അകത്ത് കയറേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. ഭൂരിഭാഗം ആളുകൾക്കും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കീ ഒരു പ്രാവശ്യമെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. ഇങ്ങനെ ഡെയിലി ജോലിക്കൊക്കെ പോകുമ്പോഴും ഒക്കെ കീയും ഒക്കെ ചിലപ്പോൾ അശ്രദ്ധ കൊണ്ടൊക്കെ കയ്യിൽ നിന്ന് പോകാം. അപ്പം ഞാൻ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, ആ കീ, ആ ലോക്ക് നമുക്ക് ഒരു ചുറ്റിക വെച്ചിട്ട് അടിച്ച് പൊളിച്ച് അതിനെ ഓപ്പൺ ചെയ്യാൻ സാധിക്കും. പക്ഷേ കീ ഇടുമ്പോഴത്തേക്കും എത്ര സോഫ്റ്റായിട്ടാണ് ആ കീ അകത്തേക്ക് കയറി അത് ഒന്ന് തിരിച്ചാൽ മതി, അത് സന്തോഷത്തോടു കൂടി ആ ലോക്ക് ഇങ്ങോട്ട് ഓപ്പണായി തരുകയാണ് ചെയ്യണതല്ലേ. അപ്പോൾ ഈ ചുറ്റികയൊക്കെ അടിച്ചു കഴിഞ്ഞാലും ലോക്ക് ഓപ്പൺ ആകും, പക്ഷെ അത് തകർന്നിട്ടാണ് ഓപ്പൺ ആകുന്നത്. പക്ഷേ കീ ആണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് സന്തോഷത്തോടു കൂടി അത് ഹൃദയത്തിലേക്കാണ് ഇട്ട് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ മനുഷ്യജീവിതവുമായിട്ട് ഇതിന് വളരെയധികം ബന്ധമുള്ള പോലെ എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ചുറ്റിക കടി കൊണ്ട ആളുകളും ഉണ്ടാകും, ഇങ്ങനെ കീ ഇട്ട് ഓപ്പൺ ചെയ്ത ആളുകളും ഉണ്ടാകും. അപ്പോൾ അത് നിങ്ങളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അവനവൻ്റെ എക്സ്പീരിയൻസ് ഏതായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും.
ചായ കുടിക്കുക. ചായ കുടിക്കാനിരിക്കണേണ് തത്തുമ്മ.
തത്തമ്മേ.
തത്തുമ്മ പറയുന്നത് റോജറിൻ്റെ മുടിയുടെ രഹസ്യമാണ്. നേരെ പിടിച്ച് കാണിച്ചേ. ഓ എടാ, ഇങ്ങനെ എടുക്കടാ. ആ ന്യൂഡ് ക്യാരറ്റ് ഓയിലാണ്, ക്യാരറ്റ് സീഡ് ഓയിൽ അല്ലേ? ഓക്കെ, വിലയും കൂടി പറഞ്ഞു കൊടുത്തേര്.
വലിയ വിലയാണ്,
ഇങ്ങനെ ചെറിയതാണെങ്കിലും വലുതാണെങ്കിലും വില പറയാനാ പറഞ്ഞത്.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാ ഇത് ഓഫറില്ല.
ഓഫറാ.
നമ്മൾ റിവ്യൂ ചെയ്ത പ്രൊഡക്റ്റാണിത്. പിന്നെ നമ്മളിത് തന്നെ മേടിക്കണത്. നമ്മളല്ല, നീ. എനിക്ക് എണ്ണ ഇടാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ തലയിൽ എണ്ണ ഇടൂല.
ഇട്ടിട്ടും കാര്യമില്ല.
ഇട്ടിട്ടും കാര്യമില്ല, പ്രായം കഴിഞ്ഞു പോയി.
അതെന്താണ് പ്രായം?
മുടി വളരാനുള്ള പ്രായം കഴിഞ്ഞു പോയി. എന്താ ചിരിക്കണത്?
മുടി ഉണ്ടെങ്കിൽ ഇടേണ്ട കാര്യമുണ്ടെന്ന് ഞാൻ.
മുടി ഉണ്ടെങ്കിലല്ലേ ഇടണം, മുടി ഇല്ലാത്തവരല്ലേ ഇട്ട് വളർത്തേണ്ടത്. നീ ഇതെന്താ ഈ പറഞ്ഞത്? ഏ എൻ്റെ അടുത്ത് ബ്യൂട്ടി പാർലറിൽ പോ എന്ന് പറയുമ്പോൾ ഞാൻ പറയും അത് ഭംഗിയില്ലാത്ത ആളുകൾ പോണ സ്ഥലമല്ലേ, എനിക്ക് ഭംഗിയുണ്ട്, പിന്നെ ഞാൻ എന്തിനാണ് പോയി ഭംഗി കൂട്ടുന്നത്?
ഓ ഷിറ്റ് ബ്രോ,
ആ എന്ന് പറഞ്ഞ പോലെ ഇതിപ്പോൾ മുടി ഇല്ലാത്തവർക്കല്ലേ ഇടേണ്ടത്, മുടിയുള്ളവർക്കല്ലല്ലേ വേണ്ടത്.
മുടി മെയിൻറ്റെയിൻ ചെയ്യാനാണ് എന്നെ ഇടണത്. നേരത്തെ ഒരു കവർ തരുമായിരുന്നു, കവറൊന്നും.
ആ ഒരു പൗച്ച് തരുമായിരുന്നു. അമ്മിടെ മുത്ത്, അമ്മിടെ തത്തമ്മ, അമ്മിടെ മുത്ത്. ചായ ഏത്തപ്പഴം കഴിക്കട്ടാ, ചോറ് തിന്നിട്ടില്ല. കൊച്ചു നോക്കിയിരിക്കണേർന്നടാ.
കുഞ്ഞിപ്പാ, അമ്മേ,
കൊച്ചു ബാഗ് ചേട്ടോടെ പോയി ചൊന്ന എന്നോട് പറയണേണ് കണ്ടില്ലേന്ന്.
കുഞ്ഞിപ്പാ,
ഏ ചേട്ടോടെ പോയി ചൊന്ന തട്ടുമോ? ചേട്ടോടെ പോയിച്ച് എവിടെ? ഞാനത് ചോദിക്കട്ടെടാ കുഞ്ഞിൻ്റെ അടുത്ത്. ഏ പൊന്നപ്പാ, ചേട്ടോട് പോയിച്ചമ്മാ.
ഞാൻ ആ കുഞ്ഞിപ്പാ,
ഏ ചേട്ട, ഏ വിളിക്കല്ലേ, ഡിസ്റ്റർബ് ചെയ്യല്ലേ. ചേട്ടോടെ പോയിച്ചപ്പേ. ആ എവിടെ പോയിച്ചു ചേട്ടൻ? സന്തോഷാടാ. ഏ എവിടെ പോയിച്ച് ചേട്ടോടെ പോയിച്ച്? ആ
ഇതെന്താണ് ഡ്രൈ ഡോക്കിനെ കപ്പൽ കയറ്റണ? എങ്ങനെ?
പൊന്നമ്മേ, ചേട്ട എവിടെ പോയിച്ചമ്മ?
ആരാ എവിടെ നിന്ന് വന്നേക്കണത്?
ഏ
ചേട്ടോട് പോയിച്ച് കൊച്ചോട് പോയിച്ച് ഇത്ര നേരം.
ആ, എനിക്കതാ ചോദിക്കാനുള്ളത്.
അതാണ് കറക്റ്റ്. അയ്യോ, ആ തത്തുമ്മ ചേട്ടൻ വന്നാ. ആ വർത്താനം വരട്ടെ, വർത്താനം വരൂപ്പ. ഏ ചേട്ടോടെ പോയിമ്മ. ഓ പറയണേണ് ഹാപ്പി ആയിട്ടൊക്കെ. ഇന്നലെ എത്ര മണിയായി ഇപ്പൊ? ഇന്നലെ ആറ് മണി, ആറരക്ക് ഇറങ്ങിയില്ലേ? ആ ഇപ്പൊ ആറ് മണിയായിട്ടുള്ളൂ, ആറ് മണിയായിട്ടുള്ളൂ. ഇന്നലെ ആറേ കാലിനാ പോയത്.
ആറേകാലിന് ബുക്ക് ചെയ്ത്, ആറേകാലിന് ബുക്ക് ചെയ്ത് ആളിവിടെ തന്നെ ഉണ്ടായി.
എന്തോ? ആ ആ ആളിവിടെ തന്നെ ഉണ്ടാന്ന് ഓടിപ്പോയത്. അപ്പൊ ഇരു ആണോ?
അത് കിട്ടിയത് നന്നായി, ദൈവമായിട്ടാണ് തന്നത്. കാരണം ആറേക്ക് ബുക്ക് ചെയ്തെന്ന് വെച്ചെങ്കിൽ ഇന്നത്തെ ഇന്നലത്തെ ഫ്ലൈറ്റ് പോയാനെ.
ആ
ബസ് ആക്സിഡന്റ് ഉണ്ടായിരുന്നു കളമശ്ശേരി.
ആണാ? ആ മതി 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 മതി. അപ്പോൾ റിച്ചാർഡ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ മുംബൈയിൽ പോയി തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വിസയുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് ഉടനെ തന്നെ കോൾ ഉണ്ടാകും പോകാനായിട്ടുള്ളത്. അപ്പോൾ റിച്ചാർഡ് റിച്ചാർഡിൻ്റെ പോലെ ഓഫീസർമാരും അതുപോലെ മറ്റുള്ള ക്രൂസും കയറാനുണ്ട്. അപ്പോൾ ഓഫീസർമാർക്ക് വീട്ടിലേക്ക് പോകാം വിസ എടുത്ത് കഴിഞ്ഞിട്ട്. ഈ മറ്റുള്ള ക്രൂസിന് പോകാൻ പാടില്ല, കാരണം അവർക്ക് ഇനിയൊരു ഫ്ലൈറ്റ് ടിക്കറ്റ് കൊടുക്കൂല. അവർ മുംബൈയിൽ തന്നെ അവർ ഇത് ഗസ്റ്റ് ഹൗസിൽ സ്റ്റേ ആണ്. അപ്പോൾ ഇവർക്ക് വീട്ടിലേക്ക് പോരാം. ഇനി കോള് വരുമ്പം മാത്രം നേരെ മുംബൈയിൽ പോയിട്ടാണ് അവിടെ നിന്ന് പോകുന്നതിന് മുമ്പായിട്ടാണ് ഇവരുടെ പാസ്പോർട്ട് എല്ലാം കയ്യിൽ തിരിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ സി ഡി സി പാസ്പോർട്ട് എല്ലാം കമ്പനിയുടെ കയ്യിലാണ്. ഇനി പോകണ സമയത്തല്ലാതെ അവരത് കൊടുക്കൂല. അപ്പോൾ അങ്ങനെ നമ്മളുടെ കയ്യിൽ തന്നു വിടില്ല എന്ന് ഞാൻ പറഞ്ഞതാണ്. ഇനി അടുത്ത ദിവസങ്ങളിൽ തന്നെ ജോയിനിങ്ങിൻ്റെ കോള് വരുമ്പോഴത്തേക്കും അപ്പോഴും നമ്മൾക്ക് ബോംബെയിലേക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് തരും. അവിടെ ചെന്ന് പോകാനുള്ള എല്ലാവരും കൂടി ഒന്നിച്ച് തന്നെ ഇരിക്കുള്ളൂ ഷിപ്പിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ അതാണ് റിച്ചാർഡിൻ്റെ കാര്യം. അപ്പോൾ ദേ ഞാൻ ഫുഡെല്ലാം റെഡിയാക്കി. റിച്ചാർഡ് വന്നപ്പോഴാണ് കഴിക്കണതിന് തൊട്ട് മുമ്പാണ് റൈസ് മിക്സ് ചെയ്തത്. റൈസ് വേറെ, വഴറ്റിയത് വേറേതായിട്ട് അങ്ങനെ വെച്ചേക്കണായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ കഴിക്കാന്ന് പറഞ്ഞിട്ട് ഉടുപ്പ് മാറിയിട്ടില്ല, അങ്ങനെ നിന്ന് സംസാരിച്ച് അങ്ങനെ ഇരിക്കണേണ്. അങ്ങനെ ദേ കഴിക്കാൻ വിളിച്ചോണ്ട് വന്ന് കഴിക്കാനായിട്ടിരുന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി നമ്മൾക്ക് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.
നീ എന്താ ചീട്ടിടണ?
ഏക് മേരാ ദോ തേരാ.
ദോതേര ദോതേര ചാർ. പാവത്തിന് എന്തെന്നാ?
പാക.
ചെറുനാരങ്ങ വേണ്ടല്ലോ, പുളിയുണ്ടല്ലെങ്കിലും തൈര്, തൈരിൻ്റെ പുളിയുണ്ട് ഇതിന്.
ആ, പിന്നെ വേണ്ടേ? പുളിയില്ലല്ലോ.
റൈസ് അടിപൊളി, ചിക്കൻ അടിപൊളി.
നീങ്കിയ അരി.